പ്രമുഖ നടൻ ശ്രീനിവാസന്റെ വേർപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം രേഖപ്പെടുത്തി. സിനിമാ ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമാണ് ഇതെന്നും കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം എന്നിങ്ങനെ സിനിമയുടെ വിവിധ മേഖലകളിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ വലുതാണെന്നും എന്നും ഓർമ്മിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സിനിമാ ലോകത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര അദ്ദേഹം പതിപ്പിച്ചിരുന്നു.
മലയാള സിനിമയിലെ അതുല്യ പ്രതിഭ ശ്രീനിവാസന്റെ വേർപാടിൽ ആഴത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങളെയും മുഹൂർത്തങ്ങളെയും സമ്മാനിച്ച വ്യക്തിയാണ് ശ്രീനിവാസനെന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. ചിരിയിലൂടെ ചിന്തിപ്പിക്കുകയും സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ തമാശയുടെ മേമ്പൊടിയോടെ വെള്ളിത്തിരയിൽ എത്തിക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ ശൈലി അനുകരണീയമാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേവലം ഒരു നടൻ എന്നതിലുപരി മികച്ച തിരക്കഥാകൃത്തും സംവിധായകനുമെന്ന നിലയിൽ മലയാള ചലച്ചിത്ര ശാഖയ്ക്ക് ശ്രീനിവാസൻ നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് മലയാള സിനിമയിൽ ഒരു വലിയ വിടവ് തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്ത് മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരിക മേഖലയ്ക്കൊട്ടാകെ നീക്കാനാകാത്ത വലിയ നഷ്ടമായിരിക്കും. കുടുംബാംഗങ്ങളുടെയും സഹപ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.